ഹായ്, ബിഗ് ബോസിനെ സംബന്ധിച്ച് അവസാന റൗണ്ട്, അതായത് ആരാണ് വിജയി എന്ന് ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന തരത്തിൽ ഒരു സംഭവം ഉണ്ടാക്കേണ്ടത് ബിഗ് ബോസിന്റെ ആവശ്യമാണ്. അതിനുവേണ്ടി bigboss മാക്സിമം ശ്രമിക്കും. ഇപ്പോൾ ജിന്റോയ്ക്കൊപ്പം കട്ടയ്ക്ക് മത്സരിക്കാൻ വേണ്ടി bigboss ഇതുവരെ കൊണ്ടു നടന്നത് നമ്മുടെ ജാസ്മിനെയാണ്. ഇപ്പോൾ ആ ശ്രമം ഉപേക്ഷിച്ച് ഇപ്പോൾ അർജുനെയാണ് bigboss കൂട്ടുപിടിച്ചിരിക്കുന്നത്. ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യോ? സ്നേഹമുണ്ടെങ്കിൽ സബ് ചെയ്താൽ മതി, അല്ലെങ്കിലും സബ് ചെയ്താൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒന്ന് സബ് ചെയ്യും, ഓക്കെ. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവസാന സമയം ലാലേട്ടൻ്റെ രണ്ട് കൈകളിൽ രണ്ടുപേർ, അവരിൽ ആരുടെ കൈ ലാലേട്ടൻ ഉയർത്തും? അത് ഒരു ആകാംക്ഷയോടെ, നമ്മൾ ഭയത്തോടെ, അയ്യോ മറ്റയാളുടെ കൈ പൊക്കുമോ ഇയാളുടെ കൈ പൊക്കുമോ എന്നുള്ള ചിന്തയിൽ വേണം എല്ലാവരും കാണാൻ. അത് ബിഗ് ബോസിന് നിർബന്ധമാണ്. അങ്ങനെ ഉണ്ടെങ്കിലേ ഷോയ്ക്കും ഒരു വിജയമുണ്ടാവുകയുള്ളൂ, അടുത്ത സീസൺ വന്നാലും ജനങ്ങൾ കാണുകയുള്ളൂ. ഇവിടെ jinto വളരെ മികച്ച രീതിയിൽ ഫാൻ ബേസ് നേടി മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ജിന്റോയ്ക്ക് ശക്തമായിട്ടുള്ള ഒരു എതിരാളി വേണം കട്ടയ്ക്ക് മത്സരിക്കാൻ. ജിന്റോയ്ക്കെതിരെ ഒരുപക്ഷെ jinto തോറ്റുപോകുമോ എന്നുള്ള ചിന്ത ജനങ്ങളിൽ വരുത്തണം. ആ ഒരു രീതിയിൽ bigboss ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ ശ്രമം അത് ജാസ്മിനെ വെച്ചായിരുന്നു. ആ ശ്രമം bigboss ഉപേക്ഷിച്ചു. എന്തുകൊണ്ട് ഉപേക്ഷിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജാസ്മിന് അവിടെയുള്ള ആകെയുള്ള ഗെയിം എന്ന് പറയുന്നത് ഗബ്രിയുമായിട്ടുള്ള ഗെയിമാണ്. അത് വിടാൻ ജാസ്മിൻ തയ്യാറുമല്ല. മാക്സിമം ബിഗ് ബോസും എല്ലാവരും ശ്രമിച്ചു നോക്കി, എന്നിട്ടും ജാസ്മിൻ അത് വിടുന്നില്ല. ഇപ്പോൾ ഇന്നലെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, വിലമതിക്കാനാവാത്ത ഒന്ന്, അത് ഗബ്രിയാണെന്നാണ് നമ്മുടെ ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ജാസ്മിൻ അത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ഗബ്രി വന്നു കഴിഞ്ഞാൽ വീണ്ടും ജാസ്മിൻ നെഗറ്റീവ് ആവും എന്ന് ബിഗ് ബോസിന് തന്നെ വൃത്തിയായിട്ട് അറിയാം. അപ്പോൾ അങ്ങ് ഉപേക്ഷിച്ചു, ജാസ്മിനെ അങ്ങ് മാറ്റി നിർത്തി. ഇനി ആര്? കാരണം ജാസ്മിനെ കൊണ്ട് അതിനാവില്ല, ജിന്റോയ്ക്കെതിരെ മത്സരിക്കാൻ ജാസ്മിനെ കൊണ്ടാവില്ല. ഇനി ആര് എന്ന് bigboss ചിന്തിച്ചു. ബിഗ് ബോസിന് മനസ്സിലായി arjun. Arjun ഇപ്പോൾ നല്ല രീതിയിൽ കളിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അർജുനെ പിടിക്കാം എന്ന് bigboss ചിന്തിച്ചു. ആ ഒരു തരത്തിലാണ് കളിയുടെ പോക്ക്. അർജുനും വളരെ മനോഹരമായിട്ട് അത് ചെയ്യുന്നുണ്ട്. ഗെയിമുകൾ പരാജയപ്പെടാം, വിജയിക്കാം. അർജുൻ്റെ കുറേ ഗെയിമുകൾ വിജയിച്ചു. അതുകൊണ്ട് തന്നെ അർജുന് ഫാൻ ബേസുമുണ്ട്. ഓൾറെഡി അർജുന് അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട്. ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ട്. ആൾക്കാരെയും തള്ളിമാറ്റി, അതായത് ജാസ്മിനെയും ഈ പറയുന്ന അഭിഷേകിനെയും എല്ലാം തള്ളിമാറ്റി arjun മുന്നോട്ടും വന്നിട്ടുണ്ട്. തീർച്ചയായും ജിന്റോയ്ക്കുള്ള എതിരാളി arjun തന്നെയാണ് എന്ന് ബിഗ് ബോസും തീരുമാനിച്ചു. അങ്ങനെ അർജുനെ വെച്ച് bigboss കളിക്കാൻ തുടങ്ങി. അർജുന് സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ തുടങ്ങി. അർജുൻ്റെ മികച്ച വശങ്ങൾ നമ്മളെ കാണിക്കാൻ തുടങ്ങി. ലാലേട്ടൻ്റെ പുകഴ്ത്തലുകൾ അർജുന് വേണ്ടുവോളം കിട്ടി. പക്ഷേ അവസാനം ഇപ്പോൾ അർജുനും കൊണ്ട് കലമുടച്ചിരിക്കുകയാണ്. sijo പോകുമ്പോൾ അർജുൻ്റെ കരച്ചൽ അത് വലിയൊരു വിജയമാവും എന്നുള്ളൊരു ചിന്തയിലായിരിക്കാം ഒരു പക്ഷേ arjun ചെയ്തത്. അത് അർജുൻ്റെ തെറ്റൊന്നുമല്ല, പല ആൾക്കാരും പല രീതിയിൽ ഗെയിം കളിക്കും. arjun വിചാരിച്ചു sijo പോകുമ്പോൾ താൻ പൊട്ടിക്കരയുന്നു, സങ്കടം കാണിക്കുന്നു, sijoയുടെ വോട്ടുകൾ തന്നിലേക്ക് വരും. sijoയുടെ വോട്ട് മാത്രമല്ല, sijoയ്ക്ക് നന്ദനയുടെയും സായിയുടെയും എല്ലാം വോട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ആ വോട്ടുകളെല്ലാം തന്നിലേക്ക് കൂടി വരും എന്ന് arjun തെറ്റിദ്ധരിച്ചു. അങ്ങ് അഭിനയിച്ച് തകർത്തു. നോറയെ വളരെ മനോഹരമായി അഭിനയിച്ച നമ്മുടെ അർജുന് എന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാ? അത് arjun വളരെ ഗംഭീരമായി തകർത്തഭിനയിച്ചു. പൊട്ടിക്കരയുന്നു. ഒരാഴ്ചയുള്ളൂ bigboss തീരാൻ. sijo ദുബായിക്കൊന്നുമല്ലല്ലോ പോയത്. 3 ദിവസം കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വരും, പിന്നെ ഫിനാലേക്കും ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇത്തരം ഒരു കരച്ചിൽ കാണിക്കണമെങ്കിൽ അത് പക്കാ അഭിനയം തന്നെയാണ്. അത് അർജുൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. അത് bigboss എടുത്ത് നമ്മളെ കാണിച്ചു തന്നു. ബിഗ് ബോസും വിചാരിച്ചു അങ്ങനെ കരഞ്ഞു കഴിയുമ്പോൾ അർജുന് നല്ല രീതിയിൽ വോട്ട് കയറും, ജിന്റോയ്ക്ക് നല്ലൊരു എതിരാളി ഉണ്ടാവും. അവസാന സമയത്ത് ജിന്റോയുടെ കൈ പിടിച്ച് താഴ്ത്തി അർജുൻ്റെ കൈ പൊക്കാൻ ഇതൊരു അവസരമാവും എന്ന് ബിഗ് ബോസും തീരുമാനിച്ചു കാണും. പക്ഷെ പണിപാളി. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് അത്യാവശ്യം ബുദ്ധിയൊക്കെ ഉണ്ട് എന്ന് എല്ലാവരും ചിന്തിക്കുന്നത് നന്നായിരിക്കും. കാരണം ആ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ, അതായത് അർജുൻ്റെ ആ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഇത് പക്കാ അഭിനയം തന്നെയാണ് എന്ന്. sreethuവിന് വരെ മനസ്സിലായി. അപ്പോൾ ആ ഒരു പണി അർജുന് ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇനിയും അർജുനെ അങ്ങ് പൊക്കിയെടുക്കാൻ bigboss മാക്സിമം ശ്രമിക്കും. കാരണം മത്സരം വരണമല്ലോ. arjun ആ രീതിയിൽ കളിക്കുകയാണെങ്കിൽ, അതായത് ജനങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ അഭിനയിച്ച് ഫലിപ്പിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ പല വോട്ടുകളും മറിഞ്ഞു തിരിഞ്ഞ് വന്നേക്കാം. പക്ഷേ ജിന്റോയെ പൊട്ടിക്കാൻ അതൊന്നും മതിയാവില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ ഇത്തരം കരച്ചിൽ നാടകങ്ങൾ വെച്ച് ഗെയിം കളിക്കാനാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പറയുന്ന 2ാം സ്ഥാനം പോയിട്ട് 4ാം സ്ഥാനം പോലും കിട്ടില്ല എന്നുകൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.